നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളി റിയാദിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. മലപ്പുറം താനൂർ പനങ്ങാട്ടൂർ സ്വദേശി ഫിറോസ് മുസ്ലിയാരകത്താണ് താമസ സ്ഥലത്ത് വെച്ച് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. റിയാദിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ ദിവസം റിയാദിലെ ഒബൈദ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരുന്നു. ലഹരി മരുന്ന് വിതരണ ശൃംഖല നടത്തിയ മുപ്പത്തിയഞ്ചുകാരനായ ഏഷ്യക്കാരന് ദുബായ് ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. പിടിച്ചെടുത്ത ലഹരി മരുന്ന് കണ്ടുകെട്ടാനും പ്രതിയുടെ സാമ്പത്തിക ഇടപാടുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്താനും കോടതി ഉത്തരവിട്ടു. ഓരോ വിതരണത്തിനും മുപ്പത് ദിർഹം വീതം പ്രതിഫലമായി ലഭിച്ചിരുന്നതായി ഇയാൾ വെളിപ്പെടുത്തി. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ ഒരാഴ്ചക്കിടെ അറസ്റ്റിലായത് ഇരുപത്തി ഓരായിരത്തിലധികം പ്രവാസികൾ. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചവരെയാണ് പിടികൂടിയത്. അറസ്റ്റിലായവരിൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് പേർ നിയമവിരുദ്ധമായി വിദേശത്ത് നിന്ന് രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ചവരാണ്. മുപ്പത്തിരണ്ടായിരം അനധികൃത താമസക്കാരായ വിദേശികൾ നിലവിൽ നിയമ നടപടികൾക്ക് വിധേയരായി വരുന്നു. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി കുവൈത്തിൽ മരിച്ചു. മാമൂട് വഴിപ്പറമ്പിൽ ജോസഫ് ജോസഫാണ് മരിച്ചത്. ഇരുപത് വർഷമായി കുവൈത്തിൽ പ്രവാസിയാണ്. സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ K K M A magnet നേതൃത്വത്തിൽ നടന്നുവരുന്നു. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് മുൻ പ്രവാസിയായ ഹരിപ്പാട് സ്വദേശിയുടെ മൂന്ന് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. ഹരിപ്പാട് അരുണാപുരം സ്വദേശി ഗോപിനാഥിന്റെ പരാതിയിൽ പെരിന്തൽമണ്ണ ഏലംകുളം ചിലത്ത് വീട്ടിൽ അബ്ദുൽ നാസറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂണിലാണ് ഗോപിനാഥൻ അയ്യായിരം രൂപ നിക്ഷേപിച്ച് ട്രേഡിംഗ് ആരംഭിച്ചത്. തുടർന്ന് പ്രതി അയച്ചു കൊടുത്ത വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പലതവണയായി മൂന്ന് കോടിയോളം രൂപ അയക്കുകയായിരുന്നു. പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ഗോപിനാഥൻ സൈബർ സെല്ലിലും ഹരിപ്പാട് പോലീസിലും പരാതി നൽകിയായിരുന്നു. അൻപത്തിനാലാമത് ദേശീയ ദിനം ഗംഭീരമായി ആഘോഷിക്കാനൊരുങ്ങി യു എ ഇ. ഈദുൽ ഇത്തിഹാദിനോടനുബന്ധിച്ച് രാജ്യത്ത് ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ ഒന്നിന് ആരംഭിക്കുന്ന അവധി നാല് ദിവസത്തെ വാരാന്ത്യം ലഭിക്കാനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നു. ഇത് ചിലപ്പോൾ അഞ്ച് ദിവസം വരെ അവധി നീളാനും സാധ്യതയുണ്ട്. അബുദാബിയിൽ സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകളിൽ വാഹനങ്ങളുടെ പരമാവധി വേഗത മണിക്കൂറിൽ മുപ്പത് കിലോമീറ്ററായി പരിമിതപ്പെടുത്തിക്കൊണ്ട് ഗതാഗത നിയമങ്ങൾ കർശനമാക്കി. വാഹനം ഓടിക്കുന്നവർ ഈ വേഗപരിധി കർശനമായി പാലിക്കേണ്ടതുണ്ടെന്നും അബുദാബി പോലീസ് നിർദ്ദേശിച്ചു. കൂടാതെ ഈ വേഗപരിധിക്ക് പുറമെ സ്കൂൾ സോണുകളിൽ വാഹനം ഓടിക്കുമ്പോൾ പാലിക്കേണ്ടുന്ന ഏഴ് പ്രധാന നിയമങ്ങൾ കൂടെ പോലീസ് പുറത്തുവിട്ടു. യു എ ഇയിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന ഉച്ചവിശ്രമ നിയമം സെപ്റ്റംബർ പതിനഞ്ച് തിങ്കളാഴ്ച അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ച് മുതലാണ് ഈ നിയന്ത്രണം നിലവിൽ വന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് വരെയായിരുന്നു ഔട്ട്ഡോർ ജോലികൾ നിരോധിച്ചിരുന്നത്. കഠിനമായ ചൂടിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു തീരുമാനം നടപ്പാക്കിയിരുന്നത്. ബിസിനസ് നടത്തി പതിനഞ്ച് ലക്ഷം ദിർഹത്തിന്റെ കടബാധ്യതയുണ്ടെന്നും തൊഴിൽ രഹിതരായതിനാൽ പാപ്പരായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് അബുദാബി സിവിൽ ഫാമിലി കോടതിയെ സമീപിച്ചയാളുടെ അപേക്ഷ തള്ളി. പാപ്പരത്ത അപേക്ഷയ്ക്കൊപ്പം നഷ്ടം വിശദമാക്കുന്ന മതിയായ രേഖകൾ ഹാജരാക്കാൻ സാധിക്കാത്തതാണ് കേസ് തള്ളാൻ കാരണമായത്. ഇന്നും നാളെയുമായി ഖത്തറിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയിച്ച് ഖത്തർ കാലാവസ്ഥാ വകുപ്പ്. ആകാശം മേഘാവൃതമായിരിക്കുമെന്നും ചിലയിടങ്ങളിൽ ഇടയ്ക്കിടെ ഇടിമിന്നലോട് കൂടിയ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പകൽ സമയത്ത് ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ റിപ്പോർട്ടിൽ മുന്നറിയിപ്പുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.